നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മളുടെ ജനറേഷൻ സെഡ്, ജനറേഷൻ ആൽഫ എന്ന് പറയുന്ന 1997-ന് ശേഷം ജനിച്ച ആളുകൾക്കിടയിൽ, നമ്മുടെ സ്റ്റുഡൻസിനിടയിൽ, യൂത്തിനിടയിൽ, ടീനേജേഴ്സിനിടയിൽ ഒരു സാമൂഹിക പ്രശ്നമായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരു വിഷയമാണ് റീൽ ലോകവും റിയൽ ലോകവും തമ്മിലുള്ള കൺഫ്യൂഷൻ. ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയുമെല്ലാം അതിലെ 30 സെക്കൻഡിൽ വരുന്ന ഷോർട്സും റീൽസും എല്ലാം കണ്ടിട്ട് യഥാർത്ഥ ലോകം അതാണെന്നും അതിലെ അതിസമ്പന്നരുടെ കണ്ടന്റുകൾ കണ്ടിട്ട് അതിസമ്പന്നരായ ആളുകൾ, ജീവിത സെലിബ്രിറ്റികളായ ആളുകൾ, ജീവിതത്തിൽ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകൾ, അവരുടെ ജീവിതം കണ്ടിട്ട് തങ്ങൾ എങ്ങും എത്തിയില്ലല്ലോ, തങ്ങളുടെ പാരൻസിന്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഒന്നും നല്ല സാമ്പത്തിക അവസ്ഥ ഉണ്ടായില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു BMW വീട്ടിലുണ്ടായില്ലല്ലോ, അത്യാഡംബരമായ ഫ്ലാറ്റ് ഉണ്ടായില്ലല്ലോ, എന്തിന് നല്ല വില കൂടിയ ഫോൺ ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നു. സാമൂഹിക പ്രശ്നം ഇന്ന് ഈ കൗമാരക്കാരുടെ ഇടയിൽ, ടീനേജേഴ്സിൻ്റെ ഇടയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ വസ്തുതാപരമായ ചില മനസ്സിലാക്കലുകൾ ആവശ്യമാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് റീൽ ലോകവും റിയൽ ലോകവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ റീൽ ലോകം എന്ന് പറയുന്നത്, നമ്മൾ കാണുന്ന 30 സെക്കൻഡിലെ റീൽ ലോകം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലാണ്, അല്ലെങ്കിൽ ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്, ക്രിയേറ്റ് ചെയ്തതാണ്. എഫക്ട്സും സൗണ്ടും മ്യൂസിക്കും എല്ലാം ഇട്ട് മധുരമാക്കിയതോ മധുരം പുരട്ടിയെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ച വീഡിയോസാണ് അതെല്ലാം. എന്നാൽ യഥാർത്ഥ ജീവിതം അതാവണമെന്നില്ല. പ്രയാസങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. ഇതെല്ലാം ചേർന്ന യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന് പറയുന്നത്, ലോകത്തെ സെലിബ്രിറ്റികളായിട്ടുള്ള ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ നല്ല ജീവിതത്തിൻ്റെ സന്തോഷങ്ങളും അവരുടെ ജീവിതത്തിലെ വിജയങ്ങളും എല്ലാം ഷെയർ ചെയ്തുകൊണ്ട് മില്യൺ വ്യൂസ് നേടി അതിലൂടെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നമ്മൾ സെലിബ്രിറ്റികളായിട്ടും അതിസമ്പന്നരായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സമൂഹത്തിൻ്റെ 1% അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ. ആ 1%-ന് 2%-ൻ്റെ ജീവിത നിലവാരമാവണം ബാക്കി വരുന്ന 90-99% ജനങ്ങൾക്ക് എന്ന് കരുതുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്.
ഇവിടെയെല്ലാം നമുക്ക് എന്താണോ ഉള്ളത്, നമുക്ക് എന്താണോ ലഭിച്ചിട്ടുള്ളത്, അതിൽ ഹാപ്പി ആവാൻ പഠിക്കുക എന്നുള്ളതാണ്. ആ ലോകത്ത് നമുക്ക് ചിലപ്പോൾ പുറകെ പോയാൽ, റീലിൻ്റെ ലോകത്തേക്ക് നമ്മൾ അതാണ് യാഥാർത്ഥ്യമെന്ന് കരുതി പോയാൽ നമ്മുടെ പാരൻസ് മോശക്കാരായി നമുക്ക് തോന്നും. അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണെന്ന് നമുക്ക് തോന്നും. നമുക്കുള്ള ജീവിത നിലവാരങ്ങൾ, എൻ്റെ വീട് മോശമാണ് എന്ന് തോന്നും, എൻ്റെ വീട്ടിലെ റൂം ഒരാളെ കാണിക്കാൻ കൊള്ളാത്തതാണ് എന്ന് തോന്നും, എൻ്റെ വീട്ടിലെ അടുക്കള യൂട്യൂബിലൊരു വ്ളോഗ് എടുക്കാൻ കൊള്ളാത്തതാണെന്ന് തോന്നും, എൻ്റെ വീട്ടിലെ പാത്രങ്ങൾ അത്തരത്തിൽ ആളുകളെ കാണിക്കാൻ കൊള്ളാത്തതാണെന്ന് തോന്നും. ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു തരം ഡിപ്രഷനും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും എല്ലാം വളരാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, റീൽ ലോകം എപ്പോഴും ഫാബ്രിക്കേറ്റഡ് ആണ്. അത് നിറങ്ങളും ശബ്ദങ്ങളും കൊണ്ട് അലങ്കരിക്കപ്പെട്ട ലോകമാണ്. ആ ലോകത്ത് യാഥാർത്ഥ്യം വളരെ കുറഞ്ഞ ശതമാനം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് എന്താണോ ഉള്ളത് അതിൽ സന്തോഷിക്കാനും ഹാപ്പി ആവാനും പഠിക്കുക. സാറ്റിസ്ഫൈഡ് ആവണമെന്ന് പറയുന്നില്ല, കാരണം ജീവിതത്തിൽ ഇനിയും ഉന്നതങ്ങളിലേക്ക് എത്താൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. സ്റ്റീവ് ജോബ്സ് പറഞ്ഞതുപോലെ വിശക്കുന്നവനാവുക, വിഡ്ഢിയാവുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. സംതൃപ്തരായി എല്ലാം തികഞ്ഞവരായി എന്ന് കരുതിയിരുന്നാൽ നമുക്ക് വിജയിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ സന്തോഷമായിരിക്കുക, കിട്ടിയതിലും നമുക്ക് ഇതിലാ ലഭിച്ചതിൽ ദൈവത്തോട് ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ് ഒരു പുതിയ ജനറേഷനോട്, ആൽഫ ജനറേഷൻ ആൽഫയോടും ജനറേഷൻ സെഡിനോടും എനിക്ക് പറയാനുള്ളത്.